Hi guys, welcome to my YouTube channel. This is Vidya. ഇന്ന് നമുക്ക് let's make egg fried rice. Okay.
Hi guys, അപ്പം നമ്മളൊരു പാത്രം എടുത്തിട്ട് അതിനകത്ത് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ആൻഡ് ഇതിനകത്ത് നമ്മൾ ഇപ്പോൾ മുട്ട പൊട്ടിച്ചിടാനാണ് പോകുന്നത്, പൊട്ടിച്ചൊഴിക്കാനാണ് പോകുന്നത്. ഞാനൊരു 5 മുട്ട എടുത്തിട്ടുണ്ട്. 5 മുട്ട ഞാൻ ഇപ്പോൾ ഇതിലേക്ക് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് അടുത്തത് വേണ്ടത് ഉപ്പാണ്. ഉപ്പും പെപ്പറുമാണ് വേണ്ടത്. ഞാൻ ആദ്യം നമ്മൾക്ക് വേണ്ട അളവിൽ ഉപ്പ് അതിലേക്ക് ഇട്ടു. ആൻഡ് ഒരു 1/4 ടീസ്പൂൺ പെപ്പർ പൗഡർ കൂടെ അതിനകത്ത് മിക്സ് ചെയ്തു. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. അതിങ്ങനെ ഇളക്കി ഇളക്കിയിട്ട് ഇങ്ങനെ ഒരു ഷെയ്ഡിലേക്ക് മാറുന്ന വരെ അത് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതൊന്ന് മാറ്റി വെക്കുക. എന്നിട്ട് നമ്മളൊരു കുക്കർ എടുത്തിട്ട് ആ കുക്കറിനകത്ത് ഒരു 3 ടേബിൾ സ്പൂൺ ഓയിൽ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം നമ്മളതിലേക്ക് വെജിറ്റബിൾസ് ഓരോന്നായിട്ട് ഇടാൻ പോവുകയാണ്. ഫസ്റ്റ് ഞാൻ ഗാർലിക്ക് എടുത്തിട്ടാണ്, ഫസ്റ്റ് ഗാർലിക്കാണ് എടുത്തിടുന്നത്. ഞാൻ ഗാർലിക്ക് ആ പാത്രത്തിലേക്ക് എടുത്തിട്ടിട്ട് ഒന്ന് നന്നായി അതൊന്ന് ഇളക്കി കൊടുക്കണം. ഗാർലിക് ആദ്യം എടുത്തിട്ടു. ഞാനിപ്പോൾ ഒരു 3-4 എണ്ണം ഗാർലിക്കാണ് എടുത്തിട്ടുള്ളത്. അതെടുത്തു ഒന്ന് ജസ്റ്റ് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തു. അതിന് ശേഷം വലിയ സവോള വന്നിട്ട് ഒരു രണ്ട് മീഡിയം സൈസുള്ള സവാള എടുത്തു, അത് അതിലേക്ക് ഇട്ടു. പിന്നെ നമ്മൾ ഓരോ വെജിറ്റബിൾസ് ആയിട്ടാണ് ഇനി അടുത്ത് ഇടാൻ പോകുന്നത്. ഇനി നെക്സ്റ്റ് ടൈം ഞാൻ വന്നിട്ട് ക്യാരറ്റ്, നമുക്ക് എന്തൊക്കെ വെജിറ്റബിൾസ് ആണോ അതിലേക്ക് ആഡ് ചെയ്യേണ്ടത് ആ വെജിറ്റബിൾസൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ക്യാരറ്റ് ഇട്ട് കൊടുത്തു. ആൻഡ് പിന്നെ കുറച്ച് കേബേജ്, ക്യാപ്സിക്കം, പിന്നെ കുറച്ച് എനിക്കൊരു പുളിപ്പ് പോലെ തോന്നിക്കാനായിട്ട് ഞാൻ കുറച്ച് അതിൽ ടൊമാറ്റോ കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അതിന്റെ നല്ലോണം ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിന്റെ ആ പച്ച സ്മെല്ലൊക്കെ ഒന്ന് പോകുന്നത് വരെ ഇളക്കി കൊടുത്ത ശേഷം കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ റൈസ് അതിലേക്ക് മിക്സ് ചെയ്യുക. നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ എഗ്ഗും അതിലേക്ക് മിക്സ് ചെയ്യുക. പിന്നെ അതിനകത്തേക്ക് ഒരു 1-2 ടേബിൾ സ്പൂൺ വന്നിട്ട് സോയാ സോസ് ഒഴിച്ച് കൊടുക്കുക. ഞാൻ ഇവിടെ 2 ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഞാൻ കുറച്ച് ടൊമാറ്റോ സോസും അതേപോലെ തന്നെ 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും അതിനകത്ത് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ആവശ്യമായിട്ടുള്ള പെപ്പർ ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് മല്ലിത്തഴ ആൻഡ് പുതിന ഇതിന്റെ ഇലയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്, നമ്മുടെ Egg Fried Rice റെഡി ആയിട്ടുണ്ട്. ഞാൻ അവസാനം അത് കഴിച്ച് നോക്കി. എപ്പോഴും ഞാൻ ഉണ്ടാക്കുന്ന പോലെ തന്നെ അത്യാവശ്യം നല്ല ഒരു ടേസ്റ്റിൽ തന്നെ എനിക്കത് കിട്ടി. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വെച്ചാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ ഇഷ്ടമായെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വേഗം കാണാം ഗൈസ്. ബൈ.